പുത്രനായ യേശു മിശിഹായുടെ നാമത്തിൽ ആരെങ്കിലും പരീക്ഷണമോ പീഡനമോ വരുമ്പോൾ യേശുമിശിഹായെ നിരസിക്കുന്നവർ ദൈവരാജ്യത്തിൽ തള്ളപ്പെടും. നിത്യജീവൻ നഷ്ടപ്പെടുത്തരുതേ. ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണ്. ദൈവരാജ്യത്തിൽ നിത്യജീവനേക്കാൾ വലുതായി ഒന്നുമില്ല. മനുഷ്യരുടെ മ്ലേച്ഛഭാവങ്ങളാൽ ഭൂമിയും ജീവജാലങ്ങളും ശാപത്തിന് കീഴിലായി. ഭൂമിയെയും ജീവജാലങ്ങളെയും നശിപ്പിക്കാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. പുത്രനായ യേശുവിനായി ദൈവം പാപത്താൽ ശപിക്കപ്പെട്ട ഭൂമിയെ നശിപ്പിച്ച് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പുതിയ ഭൂമി സൃഷ്ടിക്കും. വിശുദ്ധ ബൈബിൾ മർക്കോസ് 8:34-3:37. പിന്നെ അവൻ പുരുഷാരത്തെ തന്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എന്റെയും സുവിശേഷത്തിന്റെയും നിമിത്തം തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും? വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എന്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധന്മാരുമായി വരുമ്പോൾ നാണിക്കും. ആമേൻ, ആമേൻ.